ഓർമ്മത്തുടിപ്പായി മൂലൂർ. കാവ്യാർച്ചനയോടെ സ്മൃതി പൂജ. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. കാലത്തിനു മുൻപേ നടന്ന മഹാമനുഷി, മതാതീത വർഗരഹിത സമൂഹ സൃഷ്ടിക്ക് ജീവൻ സമർപ്പിച്ച കവി, സാഹിത്യത്തിലെയും സമൂഹത്തിലെയും സവർണ സിംഹാസനങ്ങൾക്കെതിരെ പടപൊരുതിയ ചരിത്ര പുരുഷൻ, റോഡായി, മാർക്കറ്റായി, സ്കൂളായി, സഞ്ചാര സ്വാതന്ത്ര്യമായി, അയിത്തോച്ചാടനമായി, കാവ്യസാമ്രാട്ടായി മലയാളക്കരയെ ധന്യമാക്കിയ സരസകവിയുടെ സ്മൃതി വിപുലമായ ചടങ്ങുകളോടെ ആചരിച്ചു. സാമൂഹിക പരിഷ്കർത്താവും നവോത്ഥാന നായകനും ജനനായകനുമായിരുന്നു സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കർ. സവർണ കവികളെ മാത്രം കഥാപാത്രങ്ങളായി രചിച്ച കവിഭാരതത്തിനു പകരം അധഃസ്ഥിതനും പിന്നോക്കക്കാരനുമായ കവികൾക്കും മാന്യമായി ഇടം നൽകി കവിരാമായണം രചിച്ച പോരാളിയാണ് ഇദ്ദേഹം. ഇതോടെയാണ് ഈഴവരാദി പിന്നോക്കക്കാർക്കും മതന്യൂനപക്ഷങ്ങൾക്കുമൊക്കെ മലയാള സാഹിത്യത്തിൽ മാന്യമായി ഇടം ലഭിക്കാൻ ഇടയായത്. 55 കാവ്യഗ്രന്ഥങ്ങൾ, സ്കൂൾ പ്രവേശന സഞ്ചാര സ്വാതന്ത്ര്യ സമരങ്ങൾ, സ്കൂളുകൾ, ചന്തകൾ, റോഡുകൾ, പാലങ്ങൾ തുടങ്ങിയവയുടെ സ്ഥാപനം, അയിത്തോച്ചാടന പ്രവർത്തനങ്ങൾ, പന്തിഭോജനങ്ങൾ തുടങ്ങി താൻ ജീവിക്കുന്ന കാലത്തെ മതരഹിത വർഗരഹിത സമൂഹമാക്കാൻ യത്നിച്ച മൂലൂരിന്റെ 94-ാമത് ഓർമ്മ ദിവസമാണ് മെഴുവേലിയിൽ ആചരിച്ചത്. പുഷ്പാർച്ചനയോടെയായിരുന്നു തുടക്കം. ചടങ്ങിൽ ചരിത്രകാരൻ ബാബു തോമസ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
മൂലൂരിന്റെ 94-ാമത് അനുസ്മരണ സമ്മേളനം നടക്കുന്ന സമയം ഏറെ ശ്രദ്ധേയമായ സാമൂഹ്യ സാഹചര്യം നിലനിൽക്കുന്ന സമയം. ആശയങ്ങൾ കമ്പോളങ്ങളിൽ നിന്നും അനിവാര്യതയിലേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വിശ്വസാഹിത്യകാരനായ പൗലോ ഫ്രേർ മർദ്ദിത ബോധനശാസ്ത്രം എന്ന കൃതിയിൽ പറയുന്നത്, പുസ്തകങ്ങളായി ചരക്കുകളായി മാറ്റപ്പെടുകയും പുതിയ ആശയ സംവേദന ശൈലിയിലൂടെ രാഷ്ട്രീയ ആധിപത്യം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇന്നേക്ക് 80 വർഷം മുമ്പ് നിലനിന്നത് എന്നാണ് അദ്ദേഹം അമേരിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ സാഹചര്യത്തിന്റെ, രാഷ്ട്രീയ സാഹചര്യത്തിന്റെ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് പറയുന്നത്.
സമിതി ചെയർമാൻ KC Rajagopal ex MLA അധ്യക്ഷനായി.
എന്ന് പ്രതീക്ഷിച്ചതിനേക്കാൾ സദസ്സ് കുറവായി വന്നു. ഈ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വാർഡിലും നടക്കുന്ന ഒരു ചടങ്ങ് നടത്തിയാണ്.
തിരുവല്ല ദേശചരിത്രത്തിലെ പുനർവായനയെന്ന വിഷയത്തെക്കുറിച്ച് ഡോക്ടർ ജിതിൻ ശങ്കർ പ്രബന്ധം അവതരിപ്പിച്ചു.
ഏറ്റവും കൃത്യമായിട്ട് പോപ്പുലറൈസ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തെ കുറിച്ച് പറയുന്നത്, കൃത്യമായ വാർ ടെക്നിക്സിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, ടെക്നോളജീസിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, വലിയ നഗരങ്ങളുടെ ഉത്ഭവങ്ങളെ കുറിച്ച്, വലിയ മഹാനഗരങ്ങളെ കുറിച്ചിട്ട് റെഫർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു നറേറ്റീവിൽ വന്നിട്ടുള്ള ഒരു ഇൻസിഡന്റ് 6000 BC നടന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മറന്നു പോകുന്നത് നമ്മുടെ ആർക്കിയോളജിസ്റ്റുകൾ ചെയ്തു വെച്ചിട്ടുള്ള അതിഗംഭീരമായ വർക്കാണ്.
തുടർന്ന് നടന്ന കാവ്യാഞ്ജലിയിൽ K Rajagopal, M K Kuttappan, Kashinathan, Adoor Ramakrishnan, Chandramohan Ranni തുടങ്ങിയ കവികൾ പങ്കെടുത്തു. മൂലൂർ സ്മാരക സമിതി സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. പുഷ്പാർച്ചനയ്ക്ക് K C Rajagopal, professor D Prasad, block panchayat president B S Aneesh മോൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പിങ്കി ശ്രീധർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kozhencherry.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.